Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ദൈവസന്നിധിയിൽ താഴ്ത്തുന്നവർക്ക് ദൈവത്തിന്റെ ദയ വെളിപ്പെടും. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടിന്റെ ഇരുപത്തിയാറാം വാക്യം. എങ്കിലും തൻ്റെ ഗർവത്തെക്കുറിച്ച് യെഹിസ്കീയാവും യെരൂശലേം നിവാസികളും തങ്ങളെ തന്നെ താഴ്ത്തി, അതുകൊണ്ട് യഹോവയുടെ കോപം യെഹിസ്കീയാവിന്റെ കാലത്ത് അവരുടെ മേൽ വന്നില്ല. ദൈവസന്നിധിയിൽ ജീവിതത്തിലെ കുറവുകളെ കണ്ടുണർന്ന് മനസ്സിലാക്കി താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഒരു രാജാവിനെയാണ് ഞാൻ പങ്കുവെക്കുന്നത്. യെഹിസ്കീയാവ് രാജാവ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തൻ്റെ ജീവിതത്തിന്റെ മേഖലകളിൽ പെട്ടെന്ന് തൻ്റെ ജീവിതത്തിൽ മരണകരമായ ഒരു ദീനം പിടിച്ചു. ആ ദീനം തന്നെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അനുഭവത്തിലായിരുന്നു. എന്നാൽ ദൈവത്തിൽ വിശ്വാസമുള്ള യെഹിസ്കീയാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം കേട്ട് ദൈവവചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ദൈവം ഉത്തരമരുളി ഒരടയാളവും കൊടുത്തു. അപ്പോ ഈ മനുഷ്യന്റെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം കൊടുക്കുകയും, അതായത് മറുപടി കൊടുക്കുകയും അതിൻ്റെ വിടുതന്റെ അടയാള സഹിതം കൊടുക്കുവാനിടയായി. എന്നാൽ എന്താണ് ഇവർക്ക് സംഭവിച്ചത്? എന്നാൽ യെഹിസ്കീയാവ് തനിക്ക് ലഭിച്ച ഉപഹാരത്തിന് ദൈവത്തോടടുത്ത് നടക്കാതെ പെട്ടെന്ന് സൗഖ്യം ലഭിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിൽ നിഗളിച്ചു പോകുന്ന അനുഭവം ഈ രാജാവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. പ്രിയ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കാത്തിരുന്ന ദൈവത്തോടെ നിലവിളിച്ച് നീ പ്രാർത്ഥിച്ച് ജീവിതത്തിന്റെ മേഖലകൾ നീ അനുഭവിക്കുന്നതായി വിടുതലുകൾ അനുഭവിച്ചു കഴിയുമ്പോൾ നിന്റെ ജീവിതത്തിൽ ആ വിടുതലിനെ അനുസരിച്ച് നിനക്ക് ദൈവത്തോടുകൂടെ നടക്കുവാൻ കഴിയുന്നുണ്ടോ? വിടുതൽ അനുഭവിച്ചതിന് ശേഷം നീ ദൈവത്തിൽ നിന്ന് അകന്ന് നിഗളിച്ചു പോകുന്ന ഒരു അനുഭവമാണോ? എന്നാൽ ഈ തിരുവചന ഭാഗം നിങ്ങൾ ധ്യാനിക്കുമ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഏതെങ്കിലും മേഖലകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ കുറവുകളെ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ സന്നിധി താഴ്ത്തി ഭരമേൽപ്പിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ദയ കഴിഞ്ഞ നാളിനേക്കാൾ ഇരട്ടിയായി നിങ്ങളുടെ ജീവിതത്തിന്റെ മേഖലകൾ വെളിപ്പെടുന്ന ഒരു വർഷമാണ്. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത് ഈ രാജാവ് നിഗളിച്ചു പോകുവാനിടയായി. അതുകൊണ്ട് അവന്റെ മേലും യഹൂദയുടെ മേലും യെരുശലേമിന്മേലും കോപമുണ്ടായി. അപ്പോ ഈ ഒരു വ്യക്തി സൗഖ്യം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ ആ ഉപഹാരത്തിനനുസരിച്ച് അടുത്ത് നടക്കുവാൻ കഴിയാതെ ദൈവസന്നിധിയിൽ അകന്ന് നിഗളിച്ചു പോയപ്പോൾ ദൈവത്തിന്റെ കോപം തന്നിൽ മേൽ മാത്രമല്ല, ആ വ്യക്തിയുടെ മേലും യഹൂദയുടെ മേലും യെരുശലേമിന്മേലും കോപമുണ്ടായി എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. എങ്കിലും തൻ്റെ ഗർവത്തെക്കുറിച്ച് യെഹിസ്കീയാവ് യെരുശലേം നിവാസികളും തങ്ങളെ തന്നെ താഴ്ത്തി. അപ്പോ ഈ കുറവുണ്ടായി, ദൈവത്തിന്റെ കോപമാണ് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലായപ്പോൾ താനും തൻ്റെ കൂടെയുള്ള യെരുശലേം നിവാസികളും ദൈവസന്നിധി തങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് ഏറ്റുപറഞ്ഞ് അനുതപിച്ച് കുറവുകൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചുവെന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? യഹോവയുടെ കോപം യെഹിസ്കീയാവിന്റെ കാലത്ത് അവരുടെ മേൽ വന്നില്ല എന്നാണ്. അപ്പോ ദൈവത്തിന്റെ കോപം വെളിപ്പെട്ടുവെങ്കിലും ദൈവകോപമാണ് എന്ന് ചില ലക്ഷണങ്ങൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലായപ്പോൾ തന്നെ ദൈവസന്നിധിയിൽ ചെന്ന് യെഹിസ്കീയാവും യെരുശലേം നിവാസികളും തങ്ങളെ തന്നെ ദൈവസന്നിധി താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലെ ദൈവം യെഹിസ്കീയാവിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി കൊടുക്കുകയും വീണ്ടും കുറവുകളെ ക്ഷമിച്ച് ഉദ്ധാരണം കൊടുത്ത് ദൈവം അനുഗ്രഹിക്കുന്നു. ദൈവം അവന് അനവധി സമ്പത്ത് കൊടുത്തത് കൊണ്ട് അവൻ പട്ടണങ്ങളെയും ആടും ആടുമാട് കൂട്ടങ്ങളെയും വളരെ സമ്പാദിച്ചു. അങ്ങനെ യെഹിസ്കീയാവ് തന്റെ സകല പ്രവൃത്തികളിലും കൃതാർത്ഥനായിരുന്നു.
അതുമാത്രമല്ല, തൻ്റെ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചു, ദൈവത്തോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ യെഹിസ്കീയാവിന് ദൈവത്തിൽ നിന്ന് നീതി ലഭിക്കുകയും തൻ്റെ പ്രാർത്ഥന യഹോവ കേട്ട് ഉത്തരം കൊടുക്കുകയും വീണ്ടും തന്നെ മാനിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തപ്പോൾ താൻ ദൈവസന്നിധിയിൽ ചെയ്ത നല്ലൊരു കാര്യമെന്ന് പറയുന്നത്, യെഹിസ്കീയാവ് തന്നെ ഗീഹോൻ വെള്ളത്തിന്റെ മേലത്തെ ഒഴുക്ക് തടുത്തു. ഗീഹോൻ എന്ന ആ വെള്ളത്തിന്റെ മേലത്തെ ഒഴുക്ക് തടുത്തു വെച്ചിട്ട് ദാവീദിന്റെ നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് താഴോട്ട് വരുത്തി. അപ്പോ ദാവീദിന്റെ പട്ടണത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഗീഹോനിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ഒഴുക്കിനെ തിരിച്ചു വിടാനിടയായി. അപ്പോൾ ആ ഭാഗത്തുള്ള ദാവീദിന്റെ പട്ടണത്തിലുള്ള പടിഞ്ഞാറേ ഭാഗത്തുള്ള സകല വ്യക്തികൾക്കും പച്ചയായ അനുഭവങ്ങളും വെള്ളത്തിൽ നിന്നുള്ള സമൃദ്ധിയും അനുഗ്രഹവും ആ പട്ടണത്തിലേക്ക് വരികയാണ്. അപ്പൊ ദൈവം തൻ്റെ ജീവിതത്തിൽ ഒരു ഉപഹാരം ചെയ്തു. ഒന്നാമതായി ഈ മനുഷ്യനെ രോഗത്തിൽ നിന്ന് സൗഖ്യം കൊടുക്കുകയാണ്. സൗഖ്യം കിട്ടിയപ്പോൾ ദൈവത്തോട് അടുത്ത് ജീവിക്കാൻ കഴിയാതെ നിഗളിച്ചുപോയി. പക്ഷെ ചില ലക്ഷണങ്ങൾ കണ്ടപ്പോൾ ദൈവകോപമാണെന്ന് തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞ് താനും തൻ്റെ യെരൂശലേം നിവാസികൾ ഒരുമിച്ച് ദൈവസന്നിധി താഴ്ത്തിയേൽപ്പിച്ചു. ജീവിതത്തിൽ വീണ്ടും ഉദ്ധാരണം ലഭിച്ചു. മുൻപത്തേക്കാൾ ഇരട്ടിയായി സമ്പത്ത് ദൈവം കൊടുത്തു, അനുഗ്രഹിച്ചു. താൻ പിന്നെ ദൈവത്തോട് നടന്നു. ആ സമയത്ത് ദാവീദിന്റെ നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഗീഹോനിലുള്ള വെള്ളത്തിന്റെ മേലത്തെ ഒഴുക്കിനെ തിരിച്ചുവിട്ട് ഒരു നല്ല കാര്യം, ഒരു സൽപ്രവൃത്തി താൻ ചെയ്യുന്നത് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ടാണ് ദൈവവചനം പഠിപ്പിക്കുന്ന അങ്ങനെ യെഹിസ്കീയാവ് തന്റെ സകല പ്രവൃത്തികളിലും കൃതാർത്ഥനായിരുന്നു. യെഹിസ്കീയാവിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളിലും അവന്റെ സൽപ്രവൃത്തികളും ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകന്റെ ദർശനത്തിലും യഹൂദയിലും ഇസ്രയേലിലും രാജാക്കന്മാരുടെ പുസ്തകത്തിലും എഴുതിയിരിക്കുന്നു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുമാത്രമല്ല, ഈ മനുഷ്യൻ എന്റെ ജീവിതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്, പിന്നീട് ഈ മനുഷ്യൻ ദൈവത്തോട് ചേർന്നിരുന്നു, വിശ്വസ്തനായിരുന്നു. യെഹിസ്കീയാവ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. ആ മനുഷ്യനെ ദാവീദിന്റെ പുത്രന്മാരുടെ കല്ലറകളിലെ കയറ്റത്തിൽ അവൻ അടക്കം ചെയ്തു എന്നാണ്. പ്രത്യേകിച്ച് ഒരു സൽപ്രവൃത്തി, ഒരു നല്ല കാര്യം മനുഷ്യനെ കുറിച്ച് പറയാനുള്ളത്, അവന്റെ മരണസമയത്ത് എല്ലാ യഹൂദയും യെരൂശലേം നിവാസികളും അവനെ ബഹുമാനിച്ചു എന്നാണ്.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനത്തിൽ നിന്നും പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു നല്ല ഗുണപാഠമുണ്ട്. ജീവിതത്തിന്റെ മേഖലകളിൽ ദൈവം ചെയ്തിരിക്കുന്ന ഉപഹാരങ്ങൾ, എത്രയോ എത്രയോ വിടുതലുകൾ, നന്മകൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സ്വർഗത്തിലെ വലിയവനായ ദൈവം ചെയ്തിട്ടും നാം അതനുസരിച്ച് ദൈവത്തോട് ചേർന്നടക്കാൻ കഴിയാതെ ദൈവസന്നിധി വിട്ട് പലപ്പോഴും അകന്നു പോയിട്ടില്ലേ? എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ പറയുന്നു, ദൈവത്തിന്റെ കോപം അതുപോലെ നമ്മളിലേക്ക് വരാതെ വിടുതലും നീക്കുപോക്കും നൽകി സ്വർഗത്തിലെ ദൈവം നമ്മളെ ഇത്രത്തോളം നടത്തുന്നതിന്റെ കാരണം നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനിംഗ് ഉണ്ട്, നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, നിന്നെ നിന്റെ തലമുറയും കുറിച്ച് ദൈവത്തിനൊരു നിയോഗമുണ്ട്. ആ കോപത്തിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോകുവാനല്ല സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നത്, കർത്താവ് ആഗ്രഹിക്കുന്നത്. നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് അനുതപിച്ച് തീർച്ചയായിട്ട് നീ മടങ്ങി വരുന്നുവെങ്കിൽ ജീവിതത്തെ ശ്രേഷ്ഠകരമായി ദൈവത്തിന്റെ കരം നിനക്ക് അനുകൂലമായി ചലിക്കും. ഈ മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവസന്നിധി മടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ മരണസമയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവന്റെ മരണസമയത്ത് എല്ലാ യഹൂദ യെരൂശലേം നിവാസികളും അവനെ ബഹുമാനിച്ചു എന്നാണ്. കണ്ടോ, തന്റെ മരണത്തിന് പോലും യഹൂദയും യെരൂശലേം നിവാസികളൊക്കെ ഈ മനുഷ്യനെ ബഹുമാനപൂർവ്വം അടക്കം ചെയ്തു, ബഹുമാനിച്ചു എന്നാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒരു ദൈവഭക്തൻ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം ചെയ്ത ഉപഹാരങ്ങൾക്ക് നന്ദിയുള്ളവരായി ദൈവത്തോട് ചേർന്നടന്ന് വന്നുപോയ കുറവുകളെ നീ ഏറ്റുപറഞ്ഞ് വീണ്ടും ദൈവസന്നിധി നീ മടങ്ങി വന്ന് അനുതപിച്ച് ദൈവത്തോട് ചേർന്നടന്നാൽ കഴിഞ്ഞ നാളിനേക്കാൾ സ്വർഗത്തിലെ ദൈവം നിന്നെ മാനിച്ച് നിന്റെ അവസാനം വരെയും നിനക്ക് നഷ്ടപ്പെട്ടു പോയ മാന്യതയും അനുഗ്രഹത്തെയും പകർന്ന് നിന്നെ മാനിക്കുന്ന ദൈവമാണ്. ആരെങ്കിലും ദൈവസന്നിധി വിട്ട് അകന്നു പോയോ, കുറവുകളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധി മടങ്ങി വരിക. മനുഷ്യൻ ബലഹീനയാണ്. ഏറ്റുപറഞ്ഞ് അനുതപിച്ച് മടങ്ങി വരുന്ന ജീവിതത്തിന്റെ മേഖലകളിൽ പരിശുദ്ധാത്മാവ് ക്ഷമിച്ച്, കർത്താവ് ക്ഷമിച്ച് വീണ്ടും നിന്നെ ചേർത്ത് പിടിക്കുകയാണ്. ഏതെങ്കിലും സന്നിധിയിൽ നിന്ന് പലപ്പോഴും അനുഭവിച്ച വിടുതലുകൾ അതനുസരിച്ച് ദൈവത്തിന് നന്ദി പറയാൻ കഴിയാതെ അകന്നുപോയെങ്കിൽ പരിശുദ്ധാത്മാവ് ആരോടോ സംസാരിക്കും, നിങ്ങൾ മടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു, പരിശുദ്ധാത്മ നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവത്തിന്റെ ദയുള്ള കരം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ സമയമായി.
നിങ്ങൾ അനുതപിച്ച് മടങ്ങി വന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. കഴിഞ്ഞ നാളിനേക്കാൾ ശ്രേഷ്ഠകരമായ സമൃദ്ധിയും അനുഗ്രഹത്തെയും സർവശക്തനായ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പകരും. ദൈവത്തിന്റെ ദയുള്ള കരം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. പരിശുദ്ധ കർത്താവേ, ഈ നിമിഷത്തിനായി നന്ദി. ശബ്ദം കേൾക്കുന്നവർക്കായി സ്തോത്രം. ഈ വചനപ്രകാരം സമർപ്പിച്ച് താഴ്ത്തി ഏൽപ്പിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. Amen.